Abhishek, അപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത്?
പുറത്തു വന്നപ്പോൾ ഞാൻ ആക്ച്വലി ഹാപ്പിയാണ്. കാരണം അതിനകത്ത് കുറേ നെഗറ്റിവിറ്റിയും കുറേ കാര്യങ്ങൾ എല്ലാവരും കോർണർ ചെയ്യുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് വന്നപ്പോൾ കമന്റ്സ് ഒക്കെ വായിക്കുമ്പോൾ സന്തോഷം, കുറച്ച് നാൾ നിന്നിട്ടില്ലെങ്കിലും കുറച്ച് പേരുടെങ്കിലും മനസ്സിൽ കയറാൻ പറ്റി എന്നുള്ളതിൻ്റെ ഒരു സന്തോഷം.
ബിഗ് ബോസ് നമ്മൾ പോയിട്ടുള്ള ആ ഗെയിം കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് കളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു?
ഒരിക്കലുമില്ല, ഞാൻ കുറേ പ്ലാനിങ് ആയിട്ടാണ് വന്നത്. പക്ഷെ അതിനകത്ത് അങ്ങനെ നമുക്ക് പ്രതികരിക്കാനോ അനാവശ്യമായിട്ട് ആർട്ടിഫിഷ്യൽ ആയിട്ട് ഫൈറ്റ് ഉണ്ടാക്കാൻ ഞാൻ അതിൽ പ്ലാൻ ചെയ്തിട്ടില്ല. പക്ഷെ പറയേണ്ട കാര്യങ്ങൾ ഞാൻ ഏറെക്കുറെ പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ ബിഗ് ബോസ് ശരിക്കും ബിഗ് ബോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അവരുടെ ഉള്ളിൽ നടക്കുന്ന കുറേ ഗെയിംസും കാര്യങ്ങളും ഒക്കെ ചേർത്തുള്ള ഷോയാണ്.
അതെ
അപ്പോൾ പലപ്പോഴും അബീനെ ചില സീനുകളിലൊന്നും അധികം കണ്ടുവരാറില്ല, ഗെയിമിലാണെങ്കിലും അല്ലാണ്ട് കാണാറില്ല.
അതെ,
അപ്പോൾ അതെന്തുകൊണ്ടാണ് തോന്നുന്നത്?
ഞാൻ ആക്ച്വലി അതിനകത്ത് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആക്റ്റീവ് അല്ലേ ശരിക്കും?
ഈ ഞാൻ എപ്പിസോഡ് കാണുമ്പോഴാണ് എൻ്റെ സ്ക്രീൻ സ്പേസ് വെറും 1 മിനിറ്റാണ് അതിനകത്ത് വന്നിട്ടുള്ളത്. അത് എന്തുകൊണ്ടാണ് ഞാൻ ചെയ്തതെല്ലാം കട്ട് ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ അഭിഷേക് ശ്രീകുമാറും തമ്മിൽ കുറേ ജസ്റ്റിഫിക്കേഷൻസും പറഞ്ഞതൊന്നും കാണിക്കാതെ എനിക്കെതിരെ ആരെങ്കിലും പറയുമ്പോൾ അത് അവിടെ വെച്ച് എൻ്റെ റിപ്ലൈ കട്ട് ചെയ്ത് ഞാൻ വിഷമിച്ചിരിക്കുന്ന സീൻ മാത്രം ആഡ് ചെയ്തിട്ട് അവരത് ഫുൾ എഡിറ്റ് ചെയ്ത് എന്തുകൊണ്ടാണ് ലൈവ് വിട്ടതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. അപ്പം എപ്പിസോഡ് കാണുമ്പോൾ ഉറപ്പായിട്ടും ഒരു പ്രേക്ഷകരെന്ന നിലയിൽ അവർ കാണുമ്പോൾ എന്തായാലും ഞാൻ അതിനകത്തില്ല മേജർ പോർഷൻസ്.
പലപ്പോഴും ഈ ഗബ്രി ജാസ്മിനാണ് അവരുടെ ഒരു പ്രണയം അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി എന്നുണ്ടെങ്കിലും പലപ്പോഴും ജാസ്മിനുമായിട്ട് അബി അധികം സംസാരിക്കുന്ന കാണാറുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്.
നിങ്ങൾ തമ്മിലുള്ള സൗഹൃദം എങ്ങനെയാണ്?
ജാസ്മിന്റെ ഒരു ഫണ്ണായിട്ടുള്ള ഒരു ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തമാശ പറയാനാണെങ്കിലും ആ ഒരു ക്യാരക്ടർ ഇഷ്ടമാണ്. പക്ഷെ കുറെ അധികം അവര് ക്യാമറയ്ക്ക് വേണ്ടി നടത്തുന്ന ഇപ്പൊ പ്രണയ നാടകമായാലും അതിനൊന്നും ഞാൻ സപ്പോർട്ടിങ് അല്ല. പക്ഷെ ആസ് എ ഒരു സിസ്റ്റർ പോലെ എനിക്ക് ഇടയ്ക്ക് നല്ല ഫണ്ണും എല്ലാം പറയാൻ തോന്നിയിട്ടുണ്ട്.
അപ്പൊ ഈ ഗബ്രിയായിട്ടാണ് കൂടുതൽ വരുന്നെങ്കിലും അബിയായിട്ട് സംസാരിക്കുന്ന ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇരിക്കുന്നത് എനിക്കതിനകത്ത് പേഴ്സണലി എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഞങ്ങളതിന് സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ തന്നെ കുറച്ച് പുറത്തെ കാര്യങ്ങളും അങ്ങനെ തമാശകളൊക്കെയാണ്. അത് ഗെയിം സ്ട്രാറ്റജി ആണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ശരിക്കും അവരുടെ ലവ് സ്ട്രാറ്റജി അല്ലെങ്കിൽ അത് ഫേക്ക് ആണോ ശരിക്കും?
അത് ഫേക്ക് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് പലപ്പോഴും പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം ഇടയ്ക്കിടയ്ക്ക് മാറ്റി പറയുന്നുണ്ട്. പിന്നെ നെഗറ്റീവ് ആണ് പുറത്തുനിന്ന് അറിഞ്ഞിട്ടും അതിനകത്തിരിക്കുന്നുണ്ടെങ്കിൽ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ആക്ട് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അതെപ്പോഴെങ്കിലും അവരോട് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ ചോദിച്ചിരുന്നു, ഞാൻ വന്നപ്പോഴേ ചോദിച്ചിരുന്നു, നിങ്ങൾക്ക് അറിയാമല്ലോ നെഗറ്റീവ് ആണ് പുറത്ത്, എന്നിട്ട് നിങ്ങൾ ഇത് എന്തിനാ കണ്ടിന്യൂ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അവർ കുറേ ജസ്റ്റിഫിക്കേഷൻസ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് അത് മാറ്റി പറയുന്നുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ക്ലിയർ അല്ല എന്താണ് അവരിന്ന് ഉദ്ദേശിക്കുന്നത്.
ഈ ജിൻഡോ താങ്കൾ മറ്റൊരു ആക്ട് ഭയങ്കരമായിട്ട് വന്നിരുന്നു, മറ്റേ അദ്ദേഹത്തെ തൊട്ടുന്ന രീതിയിലുള്ള, അതിനെക്കുറിച്ച് ശരിക്കും എന്താ പറയാനുള്ളത്?
അതെ അതെ അതെ, അത് ആക്ച്വലി ജിൻഡോ ചേട്ടൻ അങ്ങനെ കാലിൽ ഇങ്ങനെ പിടിച്ചിരുന്നു രണ്ടു വട്ടം. അപ്പം ഞാനത് വളരെ എൻ്റെ ഒരു ബ്രദർ ഫീലിംഗ് ആയിരുന്നു എനിക്ക് സായിനോട്. സായിനോട് ഞാൻ ടോയ്ലറ്റിൽ വെച്ച് പറഞ്ഞപ്പം സായി വന്ന് ചോദിച്ചു, ജിൻഡോ ചേട്ടനായിട്ട് ചോദിച്ചു. അപ്പൊ ജിൻഡോ ചേട്ടൻ പറഞ്ഞു, ജിൻഡോ ചേട്ടൻ അത് ഇങ്ങോട്ട് പറഞ്ഞു. ഞാൻ ചോദിക്കുന്നതിന് മുന്നേ ജിൻഡോ ചേട്ടൻ ആ ആക്ട് പറഞ്ഞു. എന്നിട്ട് ജിൻഡോ ചേട്ടൻ പറഞ്ഞു ആൾക്കുള്ള ഒരു രോഗമാണിത്, വീട്ടിലും ഇങ്ങനെ ചെയ്തിട്ട് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു രോഗമാണ്, അങ്ങനെയാണെങ്കിൽ എനിക്ക് കംപ്ലൈന്റ് അതിനകത്തില്ല. ആളുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ പറ്റുന്ന ഒരു രോഗമാണെങ്കിൽ അതിന് കൂടുതൽ പിന്നെ വഷളാക്കിയാൽ പുറത്താണെങ്കിലും ഞാനിങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്നത് കൊണ്ട് എനിക്കായിരിക്കും അത് ആൾക്കാർ കുറ്റം പറയുക, എത്ര ഞാനാണ് ശരിയെങ്കിലും എനിക്കറിയാം. അതുകൊണ്ട് ഞാനത് വലിയൊരു പ്രശ്നമാക്കിയില്ല. പിന്നെ ഒരാളുടെ രോഗം അറിയാതെ ചെയ്തതെന്ന് തള്ളിക്കളഞ്ഞു. പക്ഷെ ഇതേ സായി മാറി നിന്ന് ഞാൻ ഉണ്ടാക്കിയ ഒരു കാര്യമാണ് ഇതെന്ന് പറയുന്ന ഒരു വീഡിയോ എനിക്കൊരു ഫ്രണ്ട് അയച്ചു തന്നു. അപ്പം അതിനകത്ത് ആരോടും നമുക്കൊരു വിഷമം പോലും പറയാൻ പറ്റാത്തൊരു ഹൗസാണ് അതിനകത്ത്
ഈ അതായത് പിന്നീട് ജിൻഡോ ചേട്ടനുമായിട്ട് കൂടുതൽ ആത്മബന്ധം ഉണ്ടായി. പക്ഷെ ഇറങ്ങാൻ നേരത്ത് എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണെന്നുള്ള രീതിയിൽ പറഞ്ഞു.
ഉണ്ടായി.
അതെന്താണ് അങ്ങനെ ഒരു അപ്രോച്ച് വരാൻ?
അതെ അതെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണുന്ന ജിൻഡോ ചേട്ടൻ ഏത് ടാസ്ക് കഴിഞ്ഞാലും എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് പറയും, നീ അടിപൊളിയായി ചെയ്തു, നീ എന്താണ് ഈ ക്യാപ്റ്റൻസിക്ക്, ഞാൻ ലാസ്റ്റ് ക്യാപ്റ്റൻസിയിൽ മത്സരിക്കുന്നതിന് മുന്നേ ജിൻഡോ ചേട്ടൻ വന്ന് പറഞ്ഞു നീ ജയിക്കണം എന്നായിരുന്നു ഇവിടെ എനിക്ക് ആഗ്രഹം, നിനക്ക് എന്ത് പറ്റിപ്പോയി, നിനക്ക് ഞാൻ വോട്ട് ചെയ്യുള്ളൂ എന്നാണ് എന്നോട് പറയുന്നത്. എനിക്ക് എന്ത് തല്ലുട്ടുണ്ടായാലും ജിൻഡോ ചേട്ടൻ എന്നെ മാറ്റി നിർത്തി എന്നെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ മാറുന്ന ആള് വേറെ പറയുന്നുണ്ടോന്ന് എനിക്കറിയില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പലരും പറയുന്നു. പക്ഷെ എന്റെ കാഴ്ചപ്പാടിൽ എനിക്ക് വളരെയധികം, പിന്നെ പുറത്ത് ജിൻഡോ ബോഡി ക്രാഫ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നിനക്ക് ജീവിതകാലം മുഴുവൻ ഫ്രീ ആയിട്ട് വർക്കൗട്ട് ചെയ്യാം, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നീ എന്റെ ഡിയറസ്റ്റ് ഫ്രണ്ട് ആണെന്നൊക്കെ ആള് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് ജിൻഡോ ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്, ആസ് എ പേഴ്സൺ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതായത് അതിനപ്പുറത്തൊരു അച്ഛൻ്റെ സ്ഥാനത്തേക്ക് കാണാനുള്ള എന്ത് ക്വാളിറ്റിയാണ് തരുന്നത്?
മീൻസ് എനിക്ക് എൻ്റെ ഒരു അച്ഛൻ്റെ ഒരു ഇത് കിട്ടിയിട്ടില്ല എൻ്റെ ലൈഫിൽ. ഇപ്പൊ എനിക്ക് ബ്രദറും ഇല്ല. അപ്പം പെട്ടെന്ന് ഒരാൾ ഭയങ്കര എന്നെ ഭയങ്കര ആക്സെപ്റ്റ് ചെയ്യുന്നു, ചേർത്ത് പിടിക്കുന്നു എന്ന് തോന്നിയപ്പോ എനിക്കൊരു ഇമോഷണലി ഭയങ്കര കണക്റ്റഡ് ആയിട്ട് തോന്നി ആളുടെ അടുത്ത്.
അതുപോലെ ഇപ്പോൾ ഈ നമ്മുടെ അൻസിബയായിട്ടുള്ളൊരു ഭയങ്കരമായിട്ടുള്ള സൗഹൃദമുണ്ട്, ഡീപ്പായിട്ടുള്ള ആ സൗഹൃദത്തെ കുറിച്ച് എന്താണ് പറയാ?
ഉണ്ട് ഉണ്ട്. അൻസിബായിട്ട് ഞങ്ങൾ ഒരു ലാസ്റ്റ് ഒരു വീക്കിലാണ് സൗഹൃദം ഉണ്ടായത്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു കിച്ചൻ്റെ ഇഷ്യൂ ഒക്കെ വന്നപ്പോൾ ഞാൻ അവളെ ഹെൽപ്പ് ചെയ്യാൻ പോയി നിന്ന് ഞങ്ങൾ ഒരുമിച്ച് കുറേ നേരം നിന്ന് അങ്ങനെ അൻസിബ ഭയങ്കര പ്യൂർ ആയിട്ടുള്ള ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ഒരാളാണ്. അപ്പം ഇനി പുറത്തു പോയാലും സൗഹൃദം ഞാൻ കീപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അൻസിബയോടാണ്.
ഈ അൻസിബ വലിയ ഗെയിം കളിക്കുന്ന ഒരു ഗെയിമറല്ല, അതായത് കാഷ്വലായിട്ട് നടക്കുന്നത്, എപ്പോഴും പുറത്ത് പോകണമെന്ന് പറയുന്ന ഒരാളാണ്.
അല്ല, അതെ
എന്നിരുന്നിട്ട് കൂടി അത് അവർക്ക് വോട്ട് കിട്ടും, അവരോട് നിൽക്കുകയും ചെയ്യുന്ന രീതിയിലാണ് വന്നത്.
അതെ അതെ,
അതൊരു അതായത് അവർക്ക് ബിഗ് ബോസ് അങ്ങനെ ഒരു ഇത് ചെയ്യുന്നതായിട്ട് തോന്നുന്നു.
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എനിക്ക് ജെന്യൂനായി ഫീൽ ചെയ്തത് അൻസിബ ഭയങ്കര ഗെയിമർ അല്ലെങ്കിൽ കൂടി ചിലപ്പോൾ അൻസിബയുടെ ഒരു ജെന്യൂനിറ്റി അല്ലെങ്കിൽ അവരൊരു പ്യുവർ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നുള്ളതിനെ കുറിച്ച് അത് ഇഷ്ടപ്പെട്ട ആൾക്കാർ വോട്ട് ചെയ്യുന്നു എന്നാണ് തോന്നുന്നത്.
ഓക്കെ. അതുപോലെ ഈ ബാക്കിയുള്ള കണ്ടസ്റ്റന്റ് ഇപ്പൊ അഭിഷേകുമായിട്ടുള്ളൊരു വാഗ്വാദങ്ങൾ ഉണ്ടായിട്ടാണ് നിങ്ങൾ കയറിയ തന്നെ വാഗ്വാദം ഉണ്ടായി. പക്ഷെ പിന്നീട് അതിനെക്കുറിച്ചൊരു ചർച്ചകൾ ഉണ്ടായില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ?
അത് ഞങ്ങൾ തന്നെ അതിന് റിപ്ലൈയും കൊടുത്ത് അതിനെക്കുറിച്ച് എല്ലാം സംസാരിച്ച് ഞാൻ ഇനീഷ്യേറ്റീവ് എടുത്ത് എൻ്റെ ഡെൻ റൂമിൽ അവൻ വന്നിരുന്ന് സംസാരിച്ച് ഞങ്ങൾ കെട്ടിപ്പിടിച്ച് കൈ കൊടുത്തിട്ടാണ് പിരിഞ്ഞത്. അതുകൊണ്ടാണ് പിന്നീട് സംസാരം ഉണ്ടാവാത്തതും. ഇതൊന്നും അവർ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. മേ ബി എന്നെ നെഗറ്റീവ് ആക്കാനാണോ എന്താണെന്ന് അറിയില്ല. ഇതൊന്നും എപ്പിസോഡിലോ ലൈവിൽ പോലും വന്നിട്ടുമില്ല.
താങ്കൾ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ
അതായത് താങ്കൾ ഗെയിം കളിച്ച് കൃത്യമായിട്ട് കണ്ടില്ല.
അതെ, ഇല്ല,
അപ്പൊ അതില് വോട്ട് ചെയ്ത്, അതായത് അതിന് പുറത്തായി തുടർച്ചയായിട്ടുള്ള പോസ്റ്റുകൾ വന്നത് അൺഫെയർ ആയിട്ടുള്ള ഔട്ടാകലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ സ്റ്റോറികളെല്ലാം നിങ്ങൾ ഷെയർ ചെയ്തിരുന്നു.
ഷെയർ ചെയ്തിരുന്നു.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ ആക്ച്വലി പുറത്തിറങ്ങിയപ്പോഴാണ് കാണുന്നത്. ഞാൻ കമന്റ്സ് ഒക്കെ നോക്കുമ്പോൾ നന്ദനയ്ക്ക് ആരും സപ്പോർട്ടില്ല, നന്ദനയ്ക്ക് അഗെയിൻസ്റ്റ് ആണ്, റസ്മിനെ എല്ലാവരും അഗെയിൻസ്റ്റ് ആണ്. നോക്കുമ്പോൾ എനിക്ക് കുറെ നല്ല കമന്റ്സ് വരുന്നുണ്ട്. എനിക്ക് പലരും പേഴ്സണലി മെസ്സേജ് അയക്കുന്നു, ഞാൻ ചേട്ടനാണ് വോട്ട് ചെയ്തത്, ഞാൻ ഇവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, നന്ദനയ്ക്കൊന്നും ആരും വോട്ട് ചെയ്തിട്ടില്ല, റസ്മിനൊന്നും ആരും വോട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും എങ്ങനെ എൻ്റെ മുകളിൽ കയറി വന്നു എന്നുള്ള ഡൗട്ട് എനിക്ക് ഇപ്പോഴും ഉണ്ട്. പക്ഷെ നമുക്കൊരിക്കലും ഇത് ചോദ്യം ചെയ്യാൻ പറ്റില്ല, കാരണം ഇതൊരു എക്സ്റ്റേണൽ പാർട്ടി ചെയ്ത് കൊടുക്കുന്ന എന്തോ വോട്ടിംഗ് സിസ്റ്റം ആണ്. മേ ബി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതായിരിക്കാം, അറിയില്ല.
ഈ താങ്കൾ LGBT കമ്മ്യൂണിറ്റിനെ സപ്പോർട്ട് ചെയ്തിട്ട് പ്രതികരിച്ചു വന്നൊരു വ്യക്തിയാണ്.
അതെ,
പക്ഷേ ഇതിനകത്ത് റസ്മിൻ ചില സമയങ്ങളിൽ ശ്രീതുവിനോട്ടുള്ളൊരു പ്രണയ അഭ്യർത്ഥന പുറത്ത് നടത്താറുണ്ട്. അപ്പൊ അത് റസ്മിന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ടാണ് തോന്നുന്നത്, അതോ ഒരു ലെസ്ബിയൻ ആയിട്ട് തോന്നുന്നത്?
ഞാൻ അത് കേട്ടിട്ടില്ല, അവര് ലവ് അഭ്യർത്ഥിച്ചത് ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഒരാൾ ലെസ്ബിയൻ ആണോ അല്ലയോ എന്ന് പറയേണ്ടത് അവരാണ്, നമ്മളല്ല അവരെ ജഡ്ജ് ചെയ്യേണ്ടത്. അപ്പോൾ അവരത് എപ്പോഴാണ് തുറന്നു പറയുന്നത് വെച്ചാൽ അപ്പോൾ നമുക്കത് നോക്കാം.
ഇത് ഈ ഗബ്രി, ജാസ്മിൻ, റസ്മിൻ അവരൊരു ഒരുമിച്ചായിട്ടൊരു ഗെയിം കളിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ നൂറ, ഇവരൊക്കെ അങ്ങനെ ജിന്റോ പലപ്പോഴും പറയുന്നുണ്ട് ഇവർ ഒരുമിച്ചൊരു ഗെയിം സ്ട്രാറ്റജിയിലാണ് വന്നത്.
ആ,
അങ്ങനെ ഒരു അവർ പ്ലാൻഡ് ആയിട്ട് കാര്യങ്ങളോട് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
ഗബ്രിയും ജാസ്മിനും പ്ലാൻഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെ കുറെ ആക്ട് കാണുമ്പോഴും എത്രയൊക്കെ നെഗറ്റീവ് വന്നാലും ഒരു പ്രശ്നമില്ലാണ്ട് തുടരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് പ്ലാൻഡ് തന്നെയായിരിക്കും. അതിൽ റസ്മിൻ എത്ര ഇൻവോൾവ്മെന്റ് ഉണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ നോറയ്ക്ക് അതിൽ ഇൻവോൾവ്മെന്റ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എപ്പോൾ നോക്കിയാലും നോറ ഇവർക്കെതിരെ തന്നെയാണ് സംസാരിക്കുന്നത്.
അതൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഒരേ ഗെയിം ഒരേ സ്ട്രാറ്റജിയിൽ നിന്ന് കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെ ഒരു തർക്കം ഉണ്ടാക്കി അവർക്കൊരു അങ്ങനെ ഒരു ഫേസ് ഉണ്ടാക്കാൻ നോക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
നോറയുടെ കേസ് എനിക്കറിയില്ല, മേ ബി ഉണ്ടായിരിക്കും. കാരണം ജിന്റോ ചേട്ടൻ പലപ്പോഴായി പറയുന്നുണ്ട് ഇവർ പുറത്തറിയാം, ഇവർ ഒരു സ്ഥലത്താണ് ഹെയർ ഫിക്സിങ് ചെയ്തിട്ടുള്ളത്, വരുന്നതിന് മുന്നേ കോള് വിളിച്ചത് മുന്നാക്കിയോ, എനിക്ക് കറക്റ്റ് ഒന്നും അറിയില്ല, അവർ പറയുന്നതാണ് ഞാൻ പറയുന്നത്. ആളുടെ നമ്പർ മേടിച്ച് ജാസ്മിൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ട് നോറേന്റെ എന്നൊക്കെ പറയുന്നുണ്ട് ജിന്റോ ചേട്ടൻ. ഇതിന്റെ സത്യാവസ്ഥ എനിക്കറിയില്ല.
ഈ ജിന്റോ ശരിക്കും ഒരു ഇന്റലിജന്റ്